ശാസ്താവ് വളരെ പ്രാചീന കാലം മുതലേ ഭാരതീയ വിശ്വാസത്തിൽ ആരാധിക്കപ്പെടുന്ന ദേവതാഭാവമാണ്. ഒരു പക്ഷേ പ്രാചീന ബുദ്ധമത വിശ്വാസവുമായി പോലും ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് ചില ഗവേഷകർ അഭിപ്രായപ്പെടുന്ന വിശ്വാസഭാവമാണ് ശാസ്താവ് എന്ന സങ്കല്പം. വളരെ പുരാതന കാലത്തെ തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളിലും ബുദ്ധമതത്തിൻ്റെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രാചീന കുറിപ്പുകളിലുമൊക്കെ ശാസ്താവിന് സമാനമായ ദേവതാഭാവം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ ഭാരതീയ ദേവതാ സങ്കല്പങ്ങളിൽ വളരെ പ്രാചീന കാലം മുതൽക്കേ ആരാധിക്കപ്പെട്ടു പോന്നിരുന്ന ദേവനാണ് ശാസ്താവ്. നമ്മൾ ധർമ്മശാസ്താവ് എന്നാണ് പറയുന്നത്. ശാസ്ത്രത്തെ അനുശാസിക്കുന്ന ദേവൻ എന്നൊരു അർത്ഥം ഉണ്ട്. ധർമ്മത്തെ ശാസിക്കുന്ന ദേവൻ എന്നും ഒരർത്ഥം പറയാം. ധർമ്മത്തെ നടപ്പിലാക്കുന്നയാൾ എന്നാണ് ധർമ്മശാസ്താവ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ശാസ്താവ് എന്നത് ശാസിച്ച് നിർത്തുന്ന ആൾ എന്നൊരു അർത്ഥം പറയാവുന്നതാണ്. ശാസിക്കുക എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുക, നിയന്ത്രിക്കുക എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്. ഇനി ശാസ്ത്രത്തെ ചൊല്ലുന്ന ദേവൻ എന്നൊരു അർത്ഥവും അതിന് പരികൽപ്പന ചെയ്യാവുന്നതാണ്. ശാസ്ത്രമെന്ന് പറഞ്ഞാൽ ഭാരതീയ പ്രാചീന സങ്കല്പത്തിൽ ശാസിച്ചു ചൊല്ലുന്നത് എന്തോ അതിനെ ശാസ്ത്രമെന്ന് വിളിച്ചു പോന്നിരുന്നു. ചുരുക്കത്തിൽ ധർമ്മം അനുശാസിക്കുന്ന ദേവൻ, ഈ പ്രപഞ്ചമൊട്ടാകെ ധർമ്മത്തെ പരിപാലിക്കുന്ന ദേവൻ എന്നുള്ളതാണ് ധർമ്മശാസ്താവ് എന്ന പദത്തിൻ്റെ ശരിയായ പ്രായോഗിക അർത്ഥമെന്ന് കരുതാവുന്നതാണ്. നവഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ നീതി നടപ്പാക്കുന്ന ദേവൻ എന്നുള്ള പ്രയോഗം ശനിഗ്രഹത്തിനാണ് സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശനീശ്വരൻ എന്ന് ശനിഗ്രഹത്തെ അഭിസംബോധന ചെയ്തു പോന്നിരുന്നു. നവഗ്രഹങ്ങളിൽ ഈശ്വരതുല്യമായ സ്ഥാനം കൽപ്പിക്കപ്പെട്ട ഭാവമാണ് ശനിയുടേത്. അതുകൊണ്ട് ശനീശ്വരൻ എന്ന് വിളിക്കപ്പെട്ട് പോന്നു. മനുഷ്യന്റെ ജീവിതത്തിലെ അനേകമനേകം ഭാവങ്ങളെ നിയന്ത്രിക്കുന്ന ഓരോ ഗ്രഹസങ്കല്പങ്ങളിലും ഏറ്റവും പ്രാധാന്യത്തോടുകൂടി കർമ്മഫലത്തെ നൽകുന്ന ഗ്രഹമായി ശനിയെ വിശേഷിപ്പിച്ചു പോന്നിരുന്നു. ഒരാൾ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളുടെ പരിണതഫലം ആ വ്യക്തിക്ക് നൽകുന്ന ദേവനായി ശനിയെ പരികൽപ്പന ചെയ്തിട്ടുണ്ട്. അങ്ങനെ നീതി നടപ്പാക്കുന്ന ഗ്രഹദേവതാഭാവം എന്ന ഒരു പരിവേഷം ശനിഗ്രഹത്തിന് ഉണ്ടാവുക സ്വാഭാവികമായി. ധർമ്മത്തെ പൂർണ്ണമായും അനുശാസിക്കുന്ന ദേവൻ എന്നുള്ള ശാസ്താവിൻ്റെ സങ്കല്പവും മനുഷ്യരുടെ ജീവിതത്തിൽ നീതി നടപ്പാക്കുന്ന ഗ്രഹം എന്നുള്ള ശനീശ്വരന്റെ സങ്കല്പവും ഇവിടെ അഭേദ്യമായി ഇഴുകിച്ചേരുന്ന ഒരു സാഹചര്യമാണ് ക്രമേണ ഉണ്ടായത്. അപ്രകാരം ശാസ്താവ് ശനീശ്വര സംബന്ധമായി ആരാധിക്കപ്പെടുന്ന പ്രധാന ഭാവമായി പരിണമിക്കുകയുണ്ടായി. കൂടാതെ ജ്യോതിഷത്തിൽ ഓരോ ഗ്രഹങ്ങളെ കൊണ്ടും ചിന്തിക്കുന്ന ദേവതാഭാവങ്ങളുണ്ട്. ശനിയെ കൊണ്ട് ചിന്തിക്കുന്ന ദേവതാഭാവങ്ങളിൽ മുഖ്യമായത് ശാസ്താവാണ്. അപ്പം ഈ രണ്ട് ഭാവങ്ങളും ഇടകലർന്ന് വ്യക്തമായി ചിന്തിക്കുമ്പോൾ ശനീശ്വരനെ സൂചിപ്പിക്കുന്ന ദേവനായി ധർമ്മശാസ്താവ് കരുതപ്പെടുന്ന വളരെ വ്യക്തമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുക ഉണ്ടായി. അങ്ങനെ ശനിദോഷങ്ങൾ ശമിക്കുന്നതിന് ധർമ്മശാസ്താവിൻ്റെ ആരാധന വളരെ പ്രധാനമായിട്ട് മാറി. മറ്റ് ഭാരതീയ ദേവതാ സങ്കല്പങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വളരെ കൃത്യമായ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി വളരെ സുവ്യക്തമായ ഉപാസനാ പദ്ധതി ശാസ്താവിൻ്റെ അനുഷ്ഠാനത്തിൽ പ്രകടമാണ്. ബാഹ്യ ശുചിത്വം, ബാഹ്യ വ്രതങ്ങൾ ഇവയേക്കാൾ അധികമായി ആന്തരിക ശുചിത്വം, മനഃശുദ്ധി, നിഷ്കളങ്ക ഭാവം ഇവയ്ക്കാണ് ശാസ്താവിൻ്റെ ആരാധനയിൽ പ്രാധാന്യം.
യാതൊരു ഉച്ചനീച ഭേദങ്ങളുമില്ലാതെ അകമഴിഞ്ഞ് ആരാധിക്കുന്ന എല്ലാവരെയും ഒരേപോലെ അനുഗ്രഹിക്കുന്ന ദേവൻ എന്ന് പേരുകേട്ട ധർമ്മശാസ്താവിൻ്റെ ഉപാസന കാലക്രമത്തിൽ ഭാരതത്തിൽ, പ്രത്യേകിച്ച് ദക്ഷിണ ഭാരതത്തിൽ നാൾക്കുനാൾ വളരെ വിപുലമായി മാറിക്കൊണ്ടിരുന്നു. എന്തായാലും ശനിദോഷങ്ങളുടെ ശാന്തിക്ക് വളരെ ഉള്ളഴിഞ്ഞ നിലയിൽ ധർമ്മശാസ്താവിനെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു പോന്നവർക്കെല്ലാം വളരെ വ്യക്തമായ ഫലപ്രാപ്തി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരുപാട് പേരുടെ അനുഭവ സാക്ഷ്യങ്ങളിൽ കേട്ടിട്ടുള്ള വസ്തുതയാണ്. ശരിയായ വ്രതാനുഷ്ഠാനത്തോടുകൂടി പ്രത്യേക കാലഘട്ടങ്ങളിൽ ശാസ്താവിൻ്റെ ഭജനയും ശാസ്താവിൻ്റെ നാമജപം, അഷ്ടോത്തര നാമജപം, സഹസ്രനാമജപം, Shasta സ്തുതികൾ ചൊല്ലുക, ശാസ്താവിൻ്റെ ലഘുവായ മന്ത്രങ്ങൾ ചൊല്ലുക, ഇതെല്ലാം വളരെ പ്രാധാന്യമർഹിക്കപ്പെട്ട് കരുതിപ്പോന്നു. ദക്ഷിണ ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ മലമുകളിലെ ദേവനായി ശാസ്താവ് ആരാധിക്കപ്പെട്ടു പോന്നു. പ്രത്യേകിച്ച് മണ്ഡലവ്രതകാലത്ത് അനേകമനേകം ദശലക്ഷങ്ങൾ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ വ്യക്തമാണ്. എന്തുകൊണ്ടും ശനിദോഷ ശാന്തിക്ക് ആരാധിക്കാവുന്ന പ്രധാന ദേവൻ ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവാണെന്നുള്ള കാര്യം നിസ്സംശയം നമുക്ക് ഉറപ്പിച്ചു പറയാം. 4, 7, 10 ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുന്ന കണ്ടകശനി കാലം, കൂടാതെ ജന്മക്കൂറിൻ്റെ 12 ജന്മരാശി, അതിനടുത്ത രാശി, ഈ 3 സ്ഥാനങ്ങളിൽ ശനി സഞ്ചരിക്കുന്ന 7.5 വർഷം, അതായത് 7.5 ശനി കാലം, ഇങ്ങനെയുള്ള ദോഷ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ നിങ്ങൾ ധർമ്മശാസ്താവിൻ്റെ ഉപാസന വളരെ കൃത്യനിഷ്ഠയോടെയും ഭക്തിപൂർണമായും ചെയ്യുകയും കഴിയുമെങ്കിൽ പ്രധാന ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സമ്പൂർണമായ വ്രതനിഷ്ഠയോടുകൂടി ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും ചെയ്തു പോന്നാൽ ശനിദോഷ കാഠിന്യം വലിയ ഒരു അളവ് വരെ നന്നായി കുറഞ്ഞു കിട്ടും എന്നുള്ളത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. നന്ദി, നമസ്കാരം.